കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം മദ്യപ സംഘത്തിന്റെ ശല്യം വർദ്ധിക്കുന്നതായി പരാതി. വൈകുന്നേരങ്ങളിൽ മേഖലയിൽ മദ്യപ സംഘങ്ങൾ തമ്പടിക്കുന്നത് പതിവാണ്.
കാഞ്ചിയാർ പഞ്ചായത്ത് കാര്യാലയത്തിന്റെ സമീപവും അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുൻഭാഗത്തുമായിട്ടാണ് മദ്യപ സംഘങ്ങൾ തമ്പടിക്കുന്നത്. വൈകുന്നേരങ്ങളാകുന്നതോടെ സാമൂഹിക വിരുദ്ധർ ഇവിടെ മദ്യപിക്കാനായി എത്തുന്നത് പതിവാണ്. കൂടാതെ പാൽ സൊസൈറ്റി കെട്ടിടത്തിന്റെ പരിസരങ്ങളിലും സാമൂഹിക വിരുദ്ധർ മദ്യപാനത്തിനായി തെരഞ്ഞെടുക്കുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ കടന്നുപോകുന്ന റോഡിന്റെ സമീപം തന്നെയാണ് മദ്യപ സംഘങ്ങൾ തമ്പടിക്കുന്നത്. വിഷയം എക്സൈസ് അധികൃതരെ അടക്കം അറിയിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യാജയൻ പറഞ്ഞു.
ഏതാണ്ട് വൈകുന്നേരം നാലര അഞ്ച് മണിയാവുന്നതോടുകൂടി തന്നെ ലബ്ബക്കട പഞ്ചായത്ത് ഓഫീസിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ ഒരു മദ്യപരുടെ കേന്ദ്രമായി മാറുകയാണ്. ആ പ്രദേശത്തൊക്കെ കുടിച്ചിട്ട് കുപ്പിയൊക്കെ ഉപേക്ഷിച്ച് പൊട്ടിച്ചിടുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് സ്ത്രീകളടക്കം പലരും വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്നോടൊക്കെ പറയാറുണ്ട്, നിങ്ങളൊക്കെ എന്താണ് ഇതിനകത്തൊരു നടപടി ഇല്ലേ എന്ന് ചോദിക്കാറുണ്ട്. എക്സൈസ് അധികൃതരോടും പോലീസ് അധികൃതരോടും ഒക്കെ പലതവണ ഈ വിവരം പറഞ്ഞിട്ടുള്ളതാണ്. പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിനോട് ചേർന്നും മറ്റും ഇതിങ്ങനെ വരുന്നത് ജനങ്ങൾക്കടക്കം ഞങ്ങളടക്കമുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അതിനൊരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പം തന്നെ ക്ലീനിങ്ങിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഈ മദ്യപാനികൾ ഉപേക്ഷിക്കുന്ന കുപ്പികൾ നമ്മൾ പെറുക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനൊരു സത്വര നടപടി സ്വീകരിച്ച് ഈ പ്രദേശത്തിന്റെ ഒരു സമാധാന അന്തരീക്ഷം സ്ഥാപിക്കണമെന്നാണ് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
മദ്യപാനത്തിന് ശേഷം മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് ബോട്ടിലുകളും ഇവിടെ വലിച്ചെറിയുന്നത് പതിവാണ്. ഇതോടെ മേഖലയിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടുന്നു. പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ മേഖലയിൽ മുമ്പ് ശുചീകരണം നടത്തിയിരുന്നെങ്കിലും വീണ്ടും പ്ലാസ്റ്റിക് കുപ്പികൾ ഇവിടെ കുമിഞ്ഞുകൂടുന്ന സ്ഥിതിയുണ്ട്. വിഷയത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.